കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്നൊരു വീടിൻ്റെ പ്ലാൻ കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഉണ്ടെങ്കിൽ എന്താണ് പ്രശ്നം, ഈ പ്ലാനിനെ പറ്റി ഞാൻ സംസാരിക്കാം. ഇത് വടക്കോട്ട് ദർശനമുള്ള വീടാണ്. വടക്ക് ഭാഗത്താണ് ഇതിൻ്റെ റോഡ് നിൽക്കുന്നത്. അപ്പോൾ ഇത് വീട് വടക്കോട്ടാണ് ഇതിൻ്റെ ദർശനം. ഇവിടെ വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്കിവിടെ ഒരു ബെഡ്റൂം നിൽക്കുന്നുണ്ട്. വടക്ക് കിഴക്ക് ഭാഗത്ത്, കിഴക്ക് ഭാഗത്ത് ഇവിടെ ഒരു സ്റ്റഡി റൂമാണ്. ഈ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം ഇല്ല, തെക്ക് കിഴക്ക് ഭാഗത്ത് റൂമില്ല. തെക്ക് വശത്തൊരു ബെഡ്റൂമാണ്. തെക്ക് പടിഞ്ഞാറ് ഇവിടെ മാസ്റ്റർ ബെഡ്റൂം. പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കോമൺ ആയിട്ടുള്ളൊരു ടോയ്ലറ്റും ഒരു സ്റ്റോറുമാണ് നിൽക്കുന്നത്. വടക്ക് പടിഞ്ഞാറാണ് ഇവർ കിച്ചൺ വെച്ചിരിക്കുന്നത്. അപ്പം ഈ വീട് നമുക്കൊന്ന് നോക്കാം. ഈ വീട് നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്താണ് എന്ന്, അല്ലെങ്കിൽ ഇതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം വടക്കോട്ടാണ് ഇതിൻ്റെ ദർശനം. ഓക്കെ, അത് നമ്മൾ വടക്കും കിഴക്കും വാസ്തുവിൽ നല്ല ഇത് പറയുന്നുണ്ട്, ദർശനം പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വടക്ക് പടിഞ്ഞാറാണ് ഇതിൻ്റെ കിച്ചൺ നിൽക്കുന്നത്. നമ്മുടെ വാസ്തുപ്രകാരം കിച്ചൻ്റെ മൂന്നാമത്തെ സ്ഥാനം വടക്ക് പടിഞ്ഞാറാണ്. അതേസമയം ഫുങ്ഷോ പ്രകാരം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചൺ നിൽക്കുമ്പോൾ ഗൃഹനാഥന് അഭിവൃദ്ധി ഇല്ലാത്തൊരവസ്ഥയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ കൺസൾട്ട് ചെയ്തിട്ടുള്ള ഭൂരിഭാഗം വീടുകളിലും, ഭൂരിഭാഗം വീടുകളിൽ 99% വീടുകളിലും ഈ ഒരു പ്രശ്നം നിലനിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു കിച്ചൺ വെക്കട്ടോ എന്ന് ചോദിച്ചാൽ ഞാനത് പാടില്ല. വടക്ക് പടിഞ്ഞാറ് നമുക്ക് വെക്കണ്ട, അത് ഗൃഹനാഥൻ്റെ അഭിവൃദ്ധിയില്ല, ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥ ഇങ്ങനെ സൃഷ്ടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് നമുക്ക് കിച്ചൺ അത്ര അഭികാമ്യമല്ല. അത് കഴിഞ്ഞിട്ട് അടുത്ത പടിഞ്ഞാറ് ഭാഗത്താണ് ഇതിൻ്റെ ടോയ്ലറ്റ് നിൽക്കുന്നത്. ടോയ്ലറ്റ് ഏത് ദിക്കിൽ വന്നാലും അവിടുത്തെ സൗഭാഗ്യം കുറയും. എന്നിരുന്നാലും നമുക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വേണമെങ്കിൽ വെക്കാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തു നിന്നൊരു ബ്രഹ്മസൂത്രം കടന്നു പോകും. ആ ബ്രഹ്മസൂത്രം കടന്നു പോകുന്നത് ഈ ടോയ്ലറ്റിനകത്തൂടെ ആകരുത് എന്നുള്ളൊരു കാര്യം ശ്രദ്ധിക്കാറുണ്ട്. അപ്പം ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇവരുടെ വീടിൻ്റെ ഈ ഭാഗത്തൊരു ജനലുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ സ്റ്റോർ റൂമിൻ്റെ ഇതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേ വേണമെങ്കിൽ നമുക്ക് പാസ് ചെയ്യാം. പക്ഷേ ഇവരങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്, ഇവിടെ നിന്നാണ് കയറുന്ന കൊടുത്താക്കുന്നത്. അത് ബ്രഹ്മസൂത്രം അടഞ്ഞു നിൽക്കുന്നതായിട്ടാണ് ഇതിനകത്ത് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മാസ്റ്റർ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാസ്തുവിൽ പറയുന്നുണ്ട് ഗൃഹനാഥനും ഗൃഹനാഥയും ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം കന്നിമൂലയിലാണ്. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ അനുഭവത്തിലും ഏറ്റവും നല്ലത് ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ബെഡ്റൂം തന്നെയാണ് ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും നല്ലത്.
അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, കന്നിമൂലയിൽ അങ്ങനെ ഭാര്യ ഭർത്താവായിട്ട് ഇങ്ങനെ താമസിക്കാൻ പറ്റാവോ, അത് കൊള്ളാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ പൂജാമുറിയല്ലേ പറ്റത്തുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് ഏറ്റവും അനുയോജ്യം കന്നിമൂലയിലെ ബെഡ്റൂം തന്നെയാണ്. അതേസമയം ചില വീടുകളിൽ കന്നിമൂലയിൽ ബെഡ്റൂമിൽ കിടക്കുമ്പോൾ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതായിട്ട് ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ, അതായത് ഫുങ്ഷ പ്രകാരം ഒരു കണക്കാണത്. ഫ്ലൈയിങ് സ്റ്റാർ എടുക്കുമ്പോൾ ഇതിനകത്ത് 5 5 2 7 ഇതിലൊരു കോമ്പിനേഷനാണ്. അതിൽ ഈ 5 2 7 മൗണ്ടൻ സ്റ്റാർ ആയിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ റൂം ബുദ്ധിമുട്ടുണ്ടാവും. അത് നമുക്ക് ഒരു വ്യക്തിക്ക് നമുക്ക് ഫോണിൽ കൂടെയോ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. വീടിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാനും ഡിഗ്രിയും അത് പണി കഴിപ്പിച്ച വർഷവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഫ്ലൈയിങ് സ്റ്റാർ കാണാൻ പറ്റത്തുള്ളൂ. ഇവിടെ കോമൺ ആയിട്ട് പറയുമ്പോൾ നമുക്കിവിടെ ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് ഇങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവരുടെ ജീവിതത്തിലുണ്ടാകും. ചിലർക്ക് അവിടെ കിടക്കുമ്പോഴത്തേക്ക് കടം ഒഴിഞ്ഞിട്ടൊരു നേരം കാണത്തില്ല, കടം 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 കൂടിക്കൊണ്ടേയിരിക്കും. ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊടുന്നതും പിടിക്കുന്നതും മൊത്തം നഷ്ടമായിരിക്കും. ചിലർക്ക് ആരോഗ്യ പ്രശ്നം, എന്നും എണീക്കാൻ വയ്യാത്ത രീതിയിൽ ആരോഗ്യ സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അത് വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ അനുസരിച്ചിട്ട് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഫുങ്ഷോയിലെ ചില ടൂൾസുകൾ, ഇപ്പോഴത്തേക്ക് 5 എലമെൻറ്റ് പഗോഡ, മെറ്റൽ ഒലു, പിന്നെ ബ്ലൂ റൈനോ എലിഫൻറ്റ്, ഇതിൽ ഏതാണോ ഇവരുടെ പ്രോബ്ലം എന്ന് മനസ്സിലാക്കിയിട്ട് ആ ടൂൾസ് അവിടെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് അവരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. അപ്പം അങ്ങനെ ഓരോ റൂമിലും കൃത്യമായിട്ടും ചില നക്ഷത്രങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ ഒരു അഡ്വാൻസ് വെർഷനാണ് ഇത്. നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ നോക്കി വരുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബെഡ്റൂം ഉണ്ട്, അത് ഓക്കെ നല്ലതാണ്. തെക്ക് വശത്ത് ഒരു ബെഡ്റൂം ഉണ്ട്. അടുത്തത് തെക്ക് കിഴക്ക് ഭാഗമാണ് ഈ വീടിൻ്റെ മിസ്സിങ്. അപ്പോൾ നമ്മളുടെ വാസ്തുവിൽ മെയിനായിട്ട് പറയുന്നത് വീട് ഒന്നുകിൽ സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ആയിരിക്കണം. ഇതിൽ സ്ക്വയർ ആണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീട് ഇത്രയും ഭാഗം ഈ വീടിനില്ല. ഈ ഇത്രയും ഭാഗമാണ് ഈ വീടിൻ്റെ തെക്ക് കിഴക്കെന്ന് പറയുന്ന സ്ഥലം, അത്രയും ഭാഗം ഇല്ല. അപ്പോൾ ഇത്തരത്തിലൊരു വീടാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്നൊരു വീടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പിന്നെ ശ്രദ്ധിച്ചു നോക്കൂ, ഇവർക്ക് എത്ര രൂപ കയ്യിൽ വന്നാലും കയ്യിൽ നിൽക്കുന്നില്ല. സാമ്പത്തിക പ്രശ്നങ്ങൾ, കടബാധ്യതകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഈ വീടിന് വളരെയധികം കൂടുതലായിരിക്കും. ഇപ്പോൾ തെക്ക് കിഴക്ക് ഭാഗം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ സാമ്പത്തിക പ്രശ്നം ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് മറ്റുള്ളവരെ അല്ലെങ്കിൽ നിങ്ങളെ സ്വയം നിരീക്ഷിക്കും, നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാര്യമാണ് ഇപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഈ വീടിൻ്റെ ഇത്രയും ഭാഗം നിങ്ങളുടെ പോർഷൻ അല്ല, ഇത്രയും വന്നിട്ടാണ് ഈ വീടിൻ്റെ ഷേപ്പിൽ വന്നിരിക്കുന്നതെന്ന് വെച്ചു, ഇത്രയാണ് നിങ്ങളുടെ വസ്തു എന്ന് വെച്ചു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഭാഗം തെക്ക് കിഴക്ക് നിങ്ങൾക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് എന്താണെന്ന് ഏത് ഏരിയ ആണെന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടെ ഫുങ്ഷയുടെ ചില പരിഹാരങ്ങൾ സ്വീകരണ മുറിയിൽ ചെയ്യുമ്പോൾ ഈ പ്രശ്നത്തെ നിങ്ങൾക്ക് പിന്നെ അതിജീവിച്ചുകൊണ്ട് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനും അത് കയ്യിൽ നിലനിർത്താനും ഒക്കെ ഫെങ്ഷു എന്ന് പറയുന്ന സയൻസുകളിലൂടെ സാധിക്കുന്നതാണ്. അപ്പം അത് എന്താണ് ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വീടിൻ്റെ പ്രധാന വാതിൽ വന്ന് നിൽക്കുന്ന നക്ഷത്രങ്ങൾ, നിങ്ങൾ കിടക്കുന്ന റൂമിൽ നിൽക്കുന്ന നക്ഷത്രങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് അതിൻ്റെ റെമഡി ചെയ്യുന്നത്. ഇതനുസരിച്ച് നിങ്ങൾ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പ്രശ്നങ്ങളെ അതിജീവിക്കാനും നല്ലൊരു സാമ്പത്തിക നേട്ടവും അല്ലെങ്കിൽ നല്ലൊരു കുടുംബജീവിതവും നയിക്കാനും നിങ്ങൾക്ക് ഫെങ്ഷു എന്ന് പറയുന്ന സയൻസിലൂടെ സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.